ഞാൻ ആക്ച്വലി എപ്പോഴും പറയുന്നത് പെൺകുട്ടികളെ ഇപ്പൊ പറയില്ലേ, പെൺകുട്ടിയെ കെട്ടിച്ചുവിട്ട് അത് പഠിക്കണം, ഇത് പഠിക്കണം, ഇത് പഠിക്കാതെ പോയി.
ആ. ഉം. ഉം.
ഞാൻ എൻ്റെ അഭിപ്രായത്തില് പെൺകുട്ടികൾ ബേസിക്കലി ഒന്നും പഠിക്കരുത്, പഠിക്കരുത്.
ഉം.
കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം പട്ടിണി ഇല്ലാതെ പോകുന്ന ഒരു ചായ ഇടാൻ അറിയണം, അല്ലെങ്കിൽ ഒരു ദോശ ഉണ്ടാക്കാൻ അറിയണം, അല്ലെങ്കിൽ ഒരു ഓംലെറ്റ് ഉണ്ടാക്കാൻ അറിയണം, അതൊക്കെ പഠിച്ചാൽ മതി.
ഉം. ആ. ആ. ഉം.
അതിൽ കൂടുതലൊന്നും പഠിക്കരുത്. കാര്യം എന്താണെന്നറിയോ, നമ്മൾ പഠിക്കുന്നതല്ല കെട്ടി വീട്ടിൽ ചെന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അവിടെ എൻറ്റയർലി ഡിഫറെന്റ് ടേസ്റ്റ് ആയിരിക്കും.
ഉം.
ചിലപ്പോൾ നമ്മുടെ ടേസ്റ്റ് പിടിക്കുകയില്ലായിരിക്കും. അത് പഠിക്കുന്നതല്ലേ എളുപ്പം.
എല്ലാവരും ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിക്കുന്നതായിരിക്കും നല്ലത്.
കറക്റ്റ്. ഞാൻ എൻ്റെ മൂന്ന് പിള്ളേരെ അങ്ങനെ പഠിപ്പിച്ചേക്കുന്നത്.
ആ.
വിശക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കാനോ അല്ലെങ്കിൽ ഒരു ദോശ ഉണ്ടാക്കി കഴിക്കാനോ ഒക്കെ ഒന്ന് പഠിച്ചിരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നും ഇല്ലല്ലോ.
ഉം. ഇല്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ പിള്ളേരെ എവിടെയെങ്കിലും വിട്ട് പഠിപ്പിച്ച് അവർക്ക് ബഡ്ജറ്റ് ഉണ്ടല്ലോ കയ്യിൽ, അതിനകത്ത് നിർത്താൻ പഠിക്കണമല്ലോ.
ഉണ്ട് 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 ഉണ്ട്. ഉം.
അപ്പൊ അതൊക്കെ വരാനുള്ള ഫേസ് ചെയ്യാൻ നമ്മളെല്ലാം പഠിപ്പിക്കണ്ടേ, അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല.
യെസ്.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, ഓരോ ടേസ്റ്റാണ്, ഓരോ സ്ഥലത്ത് ഓരോ ടേസ്റ്റാണ്.
ഉം. ഉം. ഉം.
പക്ഷെ മോള് നല്ലതായിട്ട് കുക്ക് ചെയ്യില്ലേ?
ഞാന് കുറച്ച് ഹെൽത്ത് നോക്കി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. അപ്പം ഒറ്റയ്ക്ക് നിന്ന് സർവൈവ് ചെയ്യാനുള്ള എല്ലാ കുക്കിങ്ങും എനിക്കറിയാം.
മതി, അത്രേ പഠിച്ചാ മതി.
പക്ഷെ അത് മറ്റുള്ളവർ കഴിക്കാൻ ഓക്കെ ആണോ എന്നുള്ളത് എനിക്കറിയില്ല.
അത് വേണ്ട.